Bigg Boss Malayalam season 7 ആരാണ് ഈ പ്രാവശ്യത്തെ സീസണിലെ കപ്പടിച്ചെന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഉറപ്പിച്ച് നിങ്ങൾക്ക് വിശ്വസിക്കാം, നൂറല്ല എത്ര പെർസെൻറ്റേജ് ആണെങ്കിൽ കൂട്ടിയിട്ട് വിശ്വസിക്കാം, അത്ര മാത്രം ഉറപ്പോടെ പറയേണ്ട രീതിയിലുള്ള തെളിവടക്കം വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അട്ടിമറികളൊക്കെ സംഭവിച്ച ഒരാളാണ് കപ്പടിച്ചിട്ടുള്ളത്. So once again welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടണും അടിച്ചു പൊട്ടിക്കുക. പിന്നെ ഞാൻ ഈ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്കറിയാം ഒത്തിരി പേര് ഒരാളെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അപ്പൊ ആ വ്യക്തി ജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിഷമം തോന്നും. വിഷമം തോന്നി എന്ന് ഓർത്തിട്ട് എല്ലാവരും കൂടി കമന്റ് ബോക്സിൽ കിടന്ന് തെറി വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. അതായത് നമ്മുടെ ഈ സീസൺ മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ കപ്പടിച്ചിട്ടുള്ളത് അനുമോള് തന്നെയാണെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം അഖിൽമാരായിക്കോട്ടെ തൊപ്പി ആയിക്കോട്ടെ, അഖിൽമാരാർ നമ്മുടെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തു, തൊപ്പിയാണെങ്കിൽ അനീഷിന് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഒരുപാട് പേര് അനീഷിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ രംഗത്ത് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന്, അനീഷിന് വോട്ട് കൊടുക്കണം വോട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് നല്ല വമ്പിച്ച രീതിയിലുള്ള PR ഉണ്ട്. PR എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെടിച്ചിൽ PR ആണ്. അതുകൊണ്ട് തന്നെ നല്ല വോട്ട് കയറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതേ സമയത്ത് അനീഷിനാണെങ്കിൽ അത്രമാത്രം PR അത്ര പൈസയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ തോതിലുള്ള PR ചെയ്യാൻ ആരുമില്ല. സാധാരണ പ്രേക്ഷകരായ നമ്മൾ മാത്രമേ ഉള്ളൂ അനീഷിന് വോട്ട് ചെയ്യാനൊക്കെ വേണ്ടി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അനുമോൾക്കാണെങ്കിൽ സാധാരണ പ്രേക്ഷകരുടെ ഭാഗത്തും നല്ല രീതിയിലുള്ള വോട്ടുണ്ട്, കുടുംബ പ്രേക്ഷകർ നല്ല രീതിയിലുള്ള വോട്ടുണ്ട്. അതേപോലെ തന്നെ PR-ന്റെ വക ഒരു കിണ്ണം കാച്ച് വോട്ട്, ഒരു വോട്ടിന്റെ നല്ലൊരു മഴ തന്നെ പെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തായാലും നമ്മുടെ വോട്ടർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ അനുമോള് തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഞാൻ ഉറപ്പിച്ച് പറയാം 100% എന്നൊക്കെ പറഞ്ഞതിന്റെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം. അതായത് നമ്മുടെ അനുമോളുടെ PR-ന്റെ വക ഒരു ഇന്റർവ്യൂ ഇപ്പൊ കുറച്ചു മുമ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഇന്റർവ്യൂവില് നമ്മുടെ PR പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് നവംബർ 9-ാം തീയതി രാത്രി 8 മണി അല്ലെങ്കിൽ ഒരു 8:30 ആകുമ്പോഴേക്കും നമ്മുടെ വലതു ഭാഗത്ത് നിൽക്കുന്ന അനുമോളുടെ കൈ നമ്മുടെ ലാലേട്ടൻ പൊക്കിയിരിക്കും, അത് ഉറപ്പാണ്. ഇതിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, ഞാനിത് ഉറപ്പായും ചെയ്ത് കൊടുത്തിരിക്കുന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട്, അത് സത്യം പറഞ്ഞാൽ PR എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അറിയുന്ന ഒരാളാണ്. അപ്പൊ പുള്ളി അത്ര വെല്ലുവിളിച്ച് പറയണമെങ്കിൽ, അത്ര ഗ്യാരണ്ടിയോടെ പറയണമെങ്കിൽ അങ്ങനെ വല്ലതും സംഭവിച്ചിരിക്കണം. അത് നമുക്ക് വേണമെങ്കിൽ ഒരു തെളിവായിട്ട് കൂട്ടാം. രണ്ടാമത്, ഇപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ കുറച്ചു മുമ്പ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമില് ഒരു പോസ്റ്റ് ഇട്ടേക്കാണ് പുള്ളി. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: തൊപ്പി ആർക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്? നമ്മുടെ അനീഷിന്, അഖിൽ മാരാർ അനുമോൾക്ക്. അപ്പൊ തൊപ്പി 3G എന്നിട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? തൊപ്പി മൂഞ്ചി എന്നല്ലേ? അപ്പൊ തൊപ്പി ഇതായി പോയിന്ന്. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് എടുക്കാൻ പറ്റുന്ന അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർ സപ്പോർട്ട് ചെയ്ത അനുമോൾക്കായതുകൊണ്ട് തന്നെ അഖിൽമാരാർ 3G ആയിട്ടില്ല. അതേസമയത്ത് തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ 3G ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടൊന്ന് വിചാരിക്കുന്നു. അങ്ങനെ അനുമോള് കപ്പടിച്ചു എന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ PR, അനുമോളുടെ PR വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പിക്ക് ഇട്ട ശേഷം എത്രമാത്രം വിവാദങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുള്ളി ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു അനുമോള് ജയിച്ചു കഴിഞ്ഞു എന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഞാനൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അനുമോള് തന്നെയാണോ കപ്പടിച്ചതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.